രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിശദീകരണത്തിന് കാരണമായി തീരുന്ന ഈ ഒരു സർക്കസ്, ഈ ഒരു കറാമത്ത്, ഈ രൂപത്തിലുള്ള വിശദീകരണം അത് അലി മദനി മൊറയൂരിന് മാത്രം പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മർക്കസുദ്ദഅവക്കാരായ ആളുകൾ ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നൊരു ധാരണ അദ്ദേഹത്തിന് ലഭിച്ചതിൽ നിങ്ങളും കുറ്റക്കാരാണ് എന്ന് പ്രത്യേകം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കൽ പോയി ദുആ ചെയ്താൽ അതിന് പ്രത്യേക പുണ്യമുണ്ട്, അത് പ്രത്യേകം ഉത്തരം കിട്ടുന്ന സ്ഥലമാണ് എന്ന് എനിക്ക് വാദമുണ്ട് എന്ന് പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്ന മർക്കസുദ്ദഅവക്കാരുടെ ആദർശ സംവാദത്തിൽ അലി മദനിയും ജാബിർ അമാനിയും പറയുകയുണ്ടായി. സത്യത്തിൽ അതൊരു വമ്പിച്ച കളവായിരുന്നു. ഖുറാഫികളായ ആളുകൾ കട്ടുമുറിച്ച ക്ലിപ്പ് അങ്ങനെ തന്നെ വിശ്വസിച്ച് ഒരു വലിയ ജനസമൂഹത്തിൻ്റെ മുന്നിൽ സത്യമന്വേഷിക്കാതെ അവർ പറയുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ കൃത്യമായി വിശദീകരിച്ചു, എനിക്കങ്ങനെ ഒരു വാദമില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. മറിച്ച് അതിന് നേരെ വിപരീതമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ വിശ്വാസവും അങ്ങനെയാണ്. അങ്ങനെയാകുമ്പോൾ സാധാരണ നിലക്ക് ആളുകൾ ചെയ്യുക എന്താണ്? ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, ആ പ്രഭാഷണം ഞങ്ങൾ മുഴുവൻ കേട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അബദ്ധം പറ്റി എന്ന് പറയുകയല്ലേ വേണ്ടത്. മറിച്ച് അലി മദനി മൊറയൂർ പറയുന്നത്, അൽഹംദുലില്ലാ, siraj balussery തൻ്റെ വാദം വിശദീകരിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന് അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്ന് ഇതാ വ്യക്തമാക്കിയിരിക്കുന്നു. അത് നമ്മുടെ പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്ന ആദർശ സംവാദത്തിൻ്റെ വമ്പിച്ച വിജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ സംവാദത്തിലെ സംസാരം കേട്ട് ഞാൻ എൻ്റെ ഭാഗം വിശദീകരിച്ചതാണ് എന്ന നിലക്കാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും, ഇങ്ങനെയൊക്കെ ആ വ്യക്തി പറയാൻ സാധ്യതയുണ്ടോ എന്ന്. എൻ്റെ ക്ലിപ്പ് മുഴുവനായി കേൾക്കാതെ എൻ്റെ ആദർശത്തിന് നേരെ വിപരീതമായ ആശയം എനിക്കുണ്ട് എന്ന് പ്രസംഗിച്ച ഒരാൾക്ക് ഇത് ചെയ്യാനും ഇങ്ങനെ പറയാനും മടിയുണ്ടാവുകയില്ലല്ലോ. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുക.
ഇതിപ്പോ അൽഹംദുലില്ലാ siraj balussery പിന്നെ വിശദീകരണത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മളത് തന്നെയാണ് അംഗീകരിക്കുന്നത്. അഥവാ മഹാന്മാരുടെ ഖബറുകളുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുമെന്ന് എൻ്റെ അഭിപ്രായമല്ല ഇമാം ദഹബി അത് പറഞ്ഞിട്ടുള്ളത് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുമല്ല എന്ന് siraj balussery വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് യഥാർത്ഥത്തിൽ പെരിന്തൽമണ്ണ നമ്മളുടെ സ്നേഹ സംവാദത്തിൻ്റെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, കാണുന്നത്. കാരണം അങ്ങനെ ഉള്ളൊരു അന്ധവിശ്വാസം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുവല്ലോ.
നോക്കൂ സഹോദരങ്ങളെ, എങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും? എന്തുമാത്രം വലിയൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിശദീകരിച്ച വിശദീകരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതിയുള്ളതാണ്. അതിനുശേഷം തൊട്ടടുത്ത ആഴ്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം തന്നെ മുപ്പത്തി ഒന്നാം തീയതിയുള്ളതാണ്. കറക്റ്റ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ളത്. കാരണം ഇവരുടെ ആദർശ സംവാദം പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയെട്ടാം തീയതിയാണ്, ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർ നടത്തിയ ആദർശ സംവാദത്തിൻ്റെ വിജയമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൻ്റെ വിശദീകരണം. എന്താ എനിക്ക് കറാമത്തുണ്ടോ? രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കും, അതുകൊണ്ട് ഇപ്പോഴേ വിശദീകരിച്ചേക്കാം എന്ന് ചിന്തിക്കാൻ എനിക്ക് കറാമത്തുണ്ടോ? അപ്പോൾ എന്ത് എന്തുമാത്രം വലിയ ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ്. തെറ്റ് തിരുത്തേണ്ടതിന് പകരം ഈഗോ സമ്മതിക്കുന്നില്ല, എന്നിട്ട് പറയുകയാണ് ആ പ്രോഗ്രാമിൻ്റെ വിജയമാണ് എൻ്റെ വിശദീകരണമെന്ന്. വീണ്ടും അദ്ദേഹം പറയുന്നത് അത് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. നിങ്ങളൊന്നുകൂടി കേൾക്കുക. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ അവസാന ഭാഗത്ത് വീണ്ടും ഇതേ കാര്യം ആവർത്തിക്കുകയാണ്.
നിങ്ങളേതായാലും വളരെ കൃത്യമായി വിശദീകരിച്ചു. മഹാന്മാരുടെ കബറിടങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം കിട്ടുമെന്ന അഭിപ്രായം എനിക്കില്ല. അത് ഇമാം ദഹബി പറഞ്ഞ അഭിപ്രായമാണ്. ഇമാം ദഹബി അതിന് പ്രമാണം ഉദ്ധരിച്ചിട്ടില്ല എന്ന് നിങ്ങൾ സമർത്ഥിച്ചു. ജനങ്ങളെല്ലാവരും അത് കേട്ടു. അൽഹംദുലില്ലാ, ഞങ്ങളുടെ പെരിന്തൽമണ്ണ സമ്മേളനം എന്ത് ചെയ്തിട്ടുണ്ട്, അത് വളരെ വമ്പിച്ച വിജയമായി തീർന്നിട്ടുണ്ട്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്താണ് സുഹൃത്തുക്കളെ ഞാൻ പറയേണ്ടത്? വമ്പിച്ച വിജയമായി ആദർശ സംവാദം. കാരണം ഇമാം ദഹബിയുടെ അഭിപ്രായം മാത്രമാണത്, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്ന് ഞാൻ വിശദീകരിച്ചു എന്ന്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റിൽ കഴിഞ്ഞു പോയതാണ്. സത്യത്തിൽ അലി മദനി ഇതൊന്നും കേട്ടിട്ടില്ല. ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷവും കൃത്യമായി എൻ്റെ പ്രോഗ്രാമുകൾ ഒരു സുഹൃത്തു മുഖേന ഇവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അവരത് കേട്ടിട്ടില്ല എന്നതിൻ്റെ അടയാളമാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരം. ഇല്ലായിരുന്നെങ്കിൽ അത് ഇമാം ദഹബിയുടെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമല്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് പോലും അദ്ദേഹം പറയില്ല. കാരണം എൻ്റെ സംസാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട് ഇമാം ദഹബിക്കും അങ്ങനെ ഒരു അഭിപ്രായമേ ഇല്ല. അത് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇമാം ദഹബിയുടെ മറ്റു ഇബാറത്തുകൾ ഞാൻ ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇമാം ദഹബിക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല, എനിക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്ന് വളരെ കൃത്യമായി ഞാൻ വിശദീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ്.
അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നടന്ന ഇവരുടെ പ്രോഗ്രാമിൻ്റെ വമ്പിച്ച വിജയമാണ് എന്ന് പറയണമെങ്കിൽ തൊലിക്കട്ടി ചില്ലറയൊന്നും പോരാ. അദ്ദേഹം അങ്ങനെ പറഞ്ഞതോ പോകട്ടെ, ആ പ്രോഗ്രാമിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് എഴുതിയ ഇവരുടെ ആളുകൾ മാഷാ അള്ളാ, സിറാജുൽ ഇസ്ലാമിന് വയറ് നിറച്ച് കിട്ടി, ഖുർആനും സുന്നത്തും അനുസരിച്ച് വിശദീകരിച്ചിരിക്കുന്നു എന്നൊക്കെ കമൻ്റ് എഴുതിയ മർക്കസുദ്ദഅവയുടെ ആളുകളെക്കുറിച്ച് അത്ഭുതപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്ര മോശമാവാൻ പാടില്ല. ഒരാൾ എന്ത് പറഞ്ഞാലും അതങ്ങനെ തന്നെ വിശ്വസിക്കുന്നൊരവസ്ഥ. അപ്പം നിങ്ങളങ്ങനെ വിശ്വസിക്കുമെന്ന ധൈര്യമാണ് ഇതേപോലെയുള്ള വമ്പിച്ച തെറ്റിദ്ധരിപ്പിക്കലുകൾ യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ പറയാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിൽ വിവേകമുള്ള ആരുമില്ലേ? അലൈസ മിൻകും റജുലുൻ റഷീദ്, വിവേകമുള്ള ആരും നിങ്ങളുടെ കൂട്ടത്തിലില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിശദീകരണത്തിന് കാരണമായി തീരുന്ന ഈ ഒരു സർക്കസ്, ഈ ഒരു കറാമത്ത്, ഈ രൂപത്തിലുള്ള വിശദീകരണം അത് അലി മദനി മൊറയൂരിന് മാത്രം പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മർക്കസുദ്ദഅവക്കാരായ ആളുകൾ ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നൊരു ധാരണ അദ്ദേഹത്തിന് ലഭിച്ചതിൽ നിങ്ങളും കുറ്റക്കാരാണ് എന്ന് പ്രത്യേകം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അലി മദനി മാത്രമല്ല സുഹൃത്തുക്കളെ, ജാബിർ അമാനിയും തൻ്റെ തെറ്റ് തിരുത്തേണ്ടതിന് പകരം അദ്ദേഹം വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ പ്രസ്താവിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത്, ഇമാം ദഹബി പറഞ്ഞത് പ്രമാണവിരുദ്ധമാണ് എന്ന് ഞാൻ ഒരു തവണ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതേപോലെ തന്നെ ശക്തമായ ഒരു വിയോജിപ്പ് ആ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല തുടങ്ങിയ ചില ന്യായങ്ങൾ പറഞ്ഞിട്ട് അത് ആയതുകൊണ്ടാണ് നിങ്ങൾക്കെതിരിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന് യുക്തിക്ക് ഒരിക്കലും യോജിക്കാത്ത ഒരു ന്യായവാദം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സബബുൽ ഇജാബത്തി ഹുദൂറുദ്ദാഇ വ ഖുശൂഉ വബ്തിഹാലുഹു എന്ന് പറയുന്ന ഭാഗം ഇങ്ങനെ വിശദീകരിച്ചു വരികയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ എവിടെയാണോ നിൽക്കുന്നത് ആ നിൽക്കുന്ന സ്ഥലത്തിൻ്റെയും അതേപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ഖുശൂഇൻ്റെയും അടിസ്ഥാനത്തിലാണ് അതിൻ്റെ ഉത്തരം കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഹാഫിദ് ദഹബിയുടെ ഉദ്ധരണിയാണ് അവിടെ വരുന്നത്.
ജാബിർ അമാനി ഈ ഇബാറത്തിൽ എവിടെയും പ്രാർത്ഥിക്കുന്ന ആൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടില്ല. ആ ഇബാറത്തിൽ അങ്ങനെ അർത്ഥമല്ല. ഇമാം ദഹബി അത് പറഞ്ഞിട്ടില്ല, ഞാനും അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ തെറ്റിദ്ധരിച്ചതിന് ന്യായീകരണം പറയാൻ വേണ്ടിയാണ് നിങ്ങളിത് പറയുന്നതെങ്കിൽ അവിടെ അങ്ങനെ ഒരു പ്രയോഗം ഞാൻ നടത്തിയിട്ടേ ഇല്ല. പ്രാർത്ഥിക്കുന്ന ആൾ നിൽക്കുന്ന സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിട്ടില്ല. ഇമാം ദഹബിയും പറഞ്ഞിട്ടില്ല. ഇമാം ദഹബി പറയുന്നത് പ്രാർത്ഥനക്കുത്തരം കിട്ടാനുള്ള കാരണമെന്നുള്ളത് ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ വിനയാന്വിതനായിക്കൊണ്ടും താഴ്മയോടുകൂടിയുമാണല്ലോ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഏതൊരാളുടെ പ്രാർത്ഥനക്കും അള്ളാഹു എവിടെ വെച്ചും ഉത്തരം നൽകും എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞ ആ ഒരു ന്യായീകരണം ശരിയല്ല. പോകട്ടെ, ഇനി അടുത്തത് അദ്ദേഹം വീണ്ടും പറയുന്നത് നിങ്ങൾ കേൾക്കുക.
Siraj Balussery അത് പ്രാമാണികമായി ഹാഫിദുൽ ദഹബി ഉദ്ധരിച്ചിട്ടില്ല എന്ന് ഒറ്റപ്പറച്ചിൽ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.
ഇവിടെ നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ ഒറ്റത്തവണ പറഞ്ഞു പോവുകയാണ് ചെയ്തത്. ജാബിർ റഹ്മാനി, നിങ്ങൾക്ക് എൻ്റെ ഒരു വാദം അംഗീകരിക്കാൻ ഒരു കാര്യം ഞാൻ എത്ര തവണ പറയണം മിനിമം? അല്ലാതെ അറിഞ്ഞിരുന്നാൽ നല്ലതാണല്ലോ, പിന്നീട് പറയുമ്പോൾ സൂക്ഷിക്കാലോ. എത്ര തവണ പറഞ്ഞാലാണ് ഒരു വാദം എൻ്റേതാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുക? ഇല്ലെങ്കിൽ ഞാൻ പറയാത്ത നേരെ ഓപ്പോസിറ്റ് കാര്യം പറയാം എന്നുള്ളതിൻ്റെ മാനദണ്ഡവും എന്താണ്? നിങ്ങൾ പറയുന്നത് മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പുണ്യം കിട്ടും എന്നെനിക്ക് വാദമുണ്ട് എന്നാണ്. അങ്ങനെ പറയാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ഘടകമാണ് നിങ്ങൾ ഈ പറയുന്നതെങ്കിൽ ഞാൻ ഒറ്റത്തവണ അങ്ങ് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയാം എന്നതിന് എന്ത് മാനദണ്ഡമാണുള്ളത്? വിശദീകരിക്കുക നിങ്ങൾ.
യഥാർത്ഥത്തിൽ ഹാഫിദുൽ ദഹബിയുടെ ആ അഭിപ്രായത്തിൻ്റെ ഭാഗങ്ങൾ വീണ്ടും വീണ്ടും കുറേ വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം. അങ്ങനെയാണെങ്കിൽ പ്രാമാണികമായി ഈ വിഷയം ഉദ്ധരിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഹാഫിദ് ദഹബി പറഞ്ഞിട്ടുള്ളത് നൂറ് ശതമാനം തെറ്റായ കാര്യമാണ്, പ്രാമാണികമായിട്ടുള്ള വിഷയമേ അല്ല. അതുകൊണ്ട് അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഭാഗവും അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് പറയേണ്ടതാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നത് അത് ശരിയോ തെറ്റോ എന്നത് മറ്റൊരു വിഷയമാണ് എന്ന് പറഞ്ഞിട്ട് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഹാഫിദുൽ ദഹബിയുടെ ആ അഭിപ്രായം ആ അഭിപ്രായം പ്രാമാണികമല്ല എന്ന് കൃത്യമായി വിശദീകരിക്കുകയും വിശദീകരിക്കുകയും അത് സവിസ്തരമായി പ്രതിപാദിച്ചുകൊണ്ട് ഹാഫിദുൽ ദഹബിയെ ഗണ്ണിക്കുകയും ചെയ്യുന്നതിനു പകരമായി പകരമായി അദ്ദേഹം അതിന് പ്രമാണം ഉദ്ധരിച്ചിട്ടില്ല എന്ന് പറയുകയും ശേഷം വീണ്ടും ആ ഉദ്ധരണികൾ വായിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഉള്ളത്.
നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, എത്രമാത്രം വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ സംസാരത്തിലുള്ളത്. ഹാഫിളുദ്ദഹബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രാമാണികമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരു തവണ പറഞ്ഞാൽ പോരാ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഞാൻ അദ്ദേഹത്തെ ശക്തമായി ഖണ്ഡിച്ചില്ല എന്ന് പറയുന്നു. ഹാഫിളുദ്ദഹബിയെ ശക്തമായി ഖണ്ഡിക്കണമെങ്കിൽ ഹാഫിളുദ്ദഹബി പറഞ്ഞ കാര്യങ്ങളെ മുഴുവൻ വിലയിരുത്തേണ്ടതുണ്ട്. അത് വിലയിരുത്തിയതിന് ശേഷമാണ് തൊട്ടുടനെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഒരാഴ്ചയ്ക്ക് ശേഷം ഹാഫിളുദ്ദഹബിയുടെ വാദം അതല്ല എന്ന് കൃത്യമായി പ്രാമാണികമായി ഞാൻ വിശദീകരിക്കുന്നത്. ആ വിശദീകരിക്കുന്ന സംസാരത്തിലാണ് ഹാഫിളുദ്ദഹബിയെ ഞാൻ വീണ്ടും വീണ്ടും ഉദ്ധരിച്ചത്. ആദ്യ സംസാരത്തിലല്ല, ആദ്യ സംസാരത്തിലല്ല, മറിച്ച് ആദ്യ സംസാരത്തിൽ അങ്ങനെ ഒരു വാദം ഏതെങ്കിലും പണ്ഡിതന്മാർക്കുണ്ടെങ്കിൽ തന്നെ അവിടെ വിശ്വാസികളുടെ നിലപാട് ഇന്നതാണ് എന്ന് ശക്തമായി ഞാൻ സമർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ആദ്യ സ്പീച്ചിൽ തന്നെ ഇരുപത്തിരണ്ടാം തീയതി നടന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സ്പീച്ചിൽ തന്നെ ശക്തമായി ഞാൻ വാദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അത് കേൾക്കാനേ തയ്യാറാവുന്നില്ല. ഖുറാഫികൾ ഇട്ട ക്ലിപ്പ് മാത്രമാണ് അന്ന് നിങ്ങൾ അവലംബിച്ചത്. എൻ്റെ രണ്ട് പ്രഭാഷണവും നിങ്ങൾ കേൾക്കുന്നത് ഈ അടുത്ത് മാത്രമാണ്.
എന്നാൽ അതിൽ ആദ്യത്തേതെങ്കിലും നിങ്ങൾ കൃത്യമായി കേൾക്കണം. അത് കേൾക്കാതിരുന്നതാണ് നിങ്ങൾ ചെയ്ത തെറ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എൻ്റെ ആ മുറിച്ച ക്ലിപ്പിലെ ആ പ്രഭാഷണമെങ്കിലും നിങ്ങൾ മുഴുവൻ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പറയുകയില്ല. ആ സംസാരത്തിൽ അവസാനത്തിൽ ഞാൻ പറയുന്ന ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുക, വളരെ കൃത്യമാണ്. ഞാൻ പറഞ്ഞില്ല എന്ന് പറയുന്നത് നിങ്ങൾ ന്യായീകരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ സംസാരം നിങ്ങൾ കേൾക്കുക. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. അത് അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണ് മടക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും തന്നെ തൻ്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതിൽ ഒരു വാചകം പോലും മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ടുള്ള ദുആ അതിന് കൂടുതൽ ബറക്കത്തുണ്ടെന്നോ കൂടുതൽ ഉത്തരം കിട്ടുമെന്നോ അമ്പിയാക്കളുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ചുള്ള ദുആക്ക് കൂടുതൽ ഉത്തരം കിട്ടുമെന്നോ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബികൾ മനസ്സിലാക്കി തന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈ, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈ ഇവരൊക്കെ പറഞ്ഞതുപോലെ അവരുടെ കിതാബുകളിൽ ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമായത് കണ്ടാൽ അവരുടെ വാക്കുകൾ തള്ളണം, ഖുർആനിലും ഹദീസിലുമുള്ളത് സ്വീകരിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് ആ വിഷയത്തിൽ തെളിവില്ലാത്ത കാലത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകാര്യമല്ല. ഷാഫിഈ മദ്ഹബുകാരായ ആളുകൾ തന്നെ അത്തരത്തിൽ പറഞ്ഞതിനെ വിമർശിച്ചതും നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നാണ് ഞാനിവിടെ ഉദ്ധരിച്ചതിൽ നിന്ന് വ്യക്തമാകുന്നത്. കേട്ടല്ലോ, ഇത് നിങ്ങൾ മുറിച്ചിട്ട ക്ലിപ്പിലെ ബാക്കി ഭാഗങ്ങളാണ്. ഇത്ര ശക്തവും വ്യക്തവുമായി കാര്യങ്ങൾ പറഞ്ഞിട്ടും ഹാഫിളു ദഹബിയെ ഖണ്ഡിച്ചില്ല, പ്രമാണത്തിലില്ല എന്നുള്ളത് ഒരു തവണ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ തുടങ്ങിയ ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കില്ലാത്തൊരു വാദം പറഞ്ഞതിനെ നിങ്ങൾ ന്യായീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് ജാബിർ അമാനിയോടും അലി മദനി മുറയൂരിനോടും പറയാനുള്ളത്. അതേപോലെ തന്നെ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ രണ്ടുപേരുടെയും സംസാരത്തിൽ റിപ്പീറ്റഡായി വന്നിട്ടുള്ളൊരു കാര്യം, ഹാഫിളു ദഹബിക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, എന്നാൽ അത് പ്രാമാണികമല്ലാത്തതിനാൽ siraj balussery അംഗീകരിക്കുന്നില്ല എന്നാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഹാഫിളു ദഹബിക്കും അങ്ങനെ ഒരഭിപ്രായമില്ല. അങ്ങനെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ സഖാഫി ഇബാറത്ത് വായിച്ചപ്പോൾ ആദ്യം തന്നെ നൽകിയ മറുപടിയാണ് നാം ആദ്യം കേൾപ്പിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ കൃത്യമായി പറഞ്ഞു, ഹാഫിളു ദഹബി എന്താണ് പറഞ്ഞത് എന്ന് മുഴുവൻ പരിശോധിക്കാതെ തന്നെ നമുക്ക് പറയാനുള്ള വാദമാണ് പറഞ്ഞത്. പ്രമാണം ഉദ്ധരിക്കാതെ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഖുർആനും സുന്നത്തുമാണ് പ്രമാണം എന്ന് പ്രഥമ ദൃഷ്ട്യാ ഏതൊരാളും പറയേണ്ട വാക്കുകളാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ശക്തമായ ഖണ്ഡനം പറയണമെങ്കിൽ ഹാഫിളു ദഹബി പറഞ്ഞത് അപ്പുറവും ഇപ്പുറവും ഒക്കെ പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചാണ് ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ ഹാഫിളു ദഹബി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് കൃത്യമായി പറഞ്ഞത്. അവിടെ ഹാഫിളു ദഹബിക്ക് മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ചുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം കിട്ടുമെന്ന വാദമില്ല. മറിച്ച് അദ്ദേഹം പറയുന്നത് ശിക്ഷിക്കപ്പെട്ട അക്രമികളായ ആളുകളുടെ ഖബറിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടും. അപ്പോൾ സാലിഹിൻ്റെ ഖബറെന്നോ ലാലിമിൻ്റെ ഖബറെന്നോ ഇന്നാലിന്ന സ്ഥലമെന്നോ എന്നുള്ള വ്യത്യാസമില്ല. പ്രാർത്ഥിക്കുന്ന ആൾ ഏതവസ്ഥയിൽ പ്രാർത്ഥിച്ചാലും റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്കുത്തരം കിട്ടും. അതുകൊണ്ട് മഹാന്മാരുടെ ഖബറിനൊരു പോരിശയുമില്ല എന്നാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. അത് കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ തന്നെ എൻ്റെ സംസാരത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ശകലം കേൾക്കുന്ന ആളുകൾക്ക് കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ഞാനിവിടെ ഒന്നുകൂടി കേൾപ്പിക്കുകയാണ്. വഇന്ദ ഖുബൂരിൽ മുഅദ്ദബീൻ, കേൾക്കൂ, ശരിക്കും ശ്രദ്ധിക്കൂ. വഇന്ദ ഖുബൂരിൽ മുഅദ്ദബീൻ, മുഅദ്ദബീങ്ങളായ അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിച്ച ളാലിമീങ്ങളുടെ ഖബറിൻ്റെ അടുത്തും കിട്ടും. വഫീ കുല്ലി വഖ്തിൻ വഹീൻ, എല്ലാ സന്ദർഭങ്ങളിലും കിട്ടും. അപ്പോൾ നഫീസത്തുൽ മിസ്രിയയുടെ ഖബറിൻ്റെ അടുത്ത് എന്നല്ല, ഇത് എല്ലായിടത്തും കിട്ടുന്നതാണ്. ഇനി സാലിഹാവണമെന്നില്ല, ളാലിമാണെങ്കിലും കിട്ടും. വിഷയം എന്താണ്? വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന്. അപ്പോൾ ഖബറിൻ്റെ അടുത്ത് വെച്ച് ചെയ്താൽ ആ ദുആ തട്ടിക്കളയുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. അതാണ് അദ്ദേഹം ഒന്നുകൂടി ഒന്നുകൂടി വ്യക്തമാക്കി. ശ്രദ്ധിക്കൂ. വലാ യുൻഹദ്ദാഇ അനി ദുആഇ ഫീ വഖ്തിൻ. കാരണം ഒരു ദുആ ചെയ്യുന്ന ഒരാളോട് ദുആ വിലക്കാൻ പാടില്ല ഏത് സന്ദർഭത്തിലാണെങ്കിലും, ഏത് വക്തൊഴികെ ഇല്ലാ വക്തൽ ഹാജ, ഖലാ ഉൽ ഹാജയുടെ സന്ദർഭത്തിൽ അഥവാ ടോയ്ലറ്റിലോ മറ്റോ ആണെങ്കിൽ അവിടെ വെച്ച് ദുആ ചെയ്യുന്നത് നല്ലതല്ല. അതേപോലെ തന്നെ വഫിൽ ജിമാഇ, ശാരീരിക ബന്ധത്തിൽ ഇണകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സന്ദർഭത്തിലും അത്തരം സന്ദർഭത്തിലൊക്കെ അല്ലാതെ ഒരാൾ ഖബറിൻ്റെ അടുത്ത് വെച്ചോ ഔലിയാക്കളുടെ ഖബറിൻ്റെ അടുത്ത് വെച്ചോ മറ്റ് ഖബറിൻ്റെ അടുത്ത് വെച്ചോ ഇനി വാലിമീങ്ങളുടെ ഖബറിൻ്റെ അടുത്ത് വെച്ചോ വേറെ സ്ഥലങ്ങളിൽ വെച്ചോ ദുആ ചെയ്താൽ പാടില്ല എന്ന് പറയാൻ പ്രത്യേകിച്ച് ന്യായമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം പ്രത്യേകം പറഞ്ഞു വയതഅക്കദു ദുആഉ ഫീ ജൗഫിൽ ലൈലി, എന്നാൽ ദുആക്ക് ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ രാത്രിയുടെ ഇരുണ്ട യാമങ്ങളാണ്. വദുബുറൽ മക്തൂബാത്തി, അതേപോലെ തന്നെ നമസ്കാരത്തിൻ്റെ അവസാന സന്ദർഭത്തിലുള്ള സന്ദർഭങ്ങളാണ്. വബഅദൽ അദാൻ, അതേപോലെ തന്നെ ബാങ്കിന് ശേഷം. അതൊക്കെയാണ് കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ, ഇദ്ദേഹം ചോദിക്കുന്നുണ്ടല്ലോ എന്താണ് ആ ഖുളൂഅ്, എന്താണ് ആ ഖുശൂഅ്? അത് മഹാന്മാരുടെ ഖബറും സാലിഹീങ്ങളുടെ ഖബറുമായി ബന്ധപ്പെട്ട് മാത്രമല്ല. ആയിരുന്നെങ്കിൽ ഇവിടെ വഇന്ദ ഖുബൂരിൽ മുഅദ്ദബീൻ എന്ന് അദ്ദേഹം പറയില്ല. അപ്പോൾ അത് മരിച്ചു കിടക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് മുളുത്തറായ ഒരാൾ അള്ളാഹുവിനോട് ഏത് സ്ഥലത്ത് വെച്ച് ദുആ ചെയ്താലും ആ ദുആക്ക് ഉത്തരം കിട്ടും. അത് പ്രത്യേകം ഒരു വ്യക്തികളുടെ ഖബറിലേക്ക് ചേർത്ത് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് മഹാനായ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചു തരുന്നത്. സഹോദരങ്ങളെ കേട്ടല്ലോ. അപ്പോൾ ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലിയർ ചെയ്ത കാര്യങ്ങളാണ്. എനിക്കങ്ങനൊരു വാദം ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഹാഫിളു ദഹബിക്ക് അങ്ങനെ ഒരു വാദമുണ്ടെങ്കിൽ അത് പ്രാമാണികമല്ല എന്ന് പറഞ്ഞു വെക്കുകയും പിന്നീട് ഹാഫിളു ദഹബിയുടെ വ്യക്തമായ നിലപാട് വിശദീകരിച്ച് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ നിലപാടുകളും വിശദീകരിച്ചുകൊണ്ട് ആ വാദം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലോസ് ചെയ്തതാണ്.
എന്നിട്ട് അലി മദനി പറയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നടന്ന അവരുടെ പ്രോഗ്രാമിൻ്റെ വിജയമാണ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസാരമെന്ന്. വിരോധാഭാസം എന്നല്ലാതെ ഇതിനെ സംബന്ധിച്ച് എന്താണ് പറയുക? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ജാബിർ അമാനിയോടും അലി മദനി മുറയൂരിനോടും ഈ രൂപത്തിലുള്ള സംസാര ശൈലികൾ ഒഴിവാക്കി സത്യസന്ധമായി പ്രാമാണികമായി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏത് വിഷയവും ചർച്ച ചെയ്യാം. എന്നാൽ ഈ രൂപത്തിലുള്ള സർക്കസുകൾ ഒരിക്കലും മർക്കസ് ദഅവക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല, ദയനീയമായ മറ്റൊരു ന്യായം ജാബിർ അമാനി പറയുന്നുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ആ ന്യായം എന്താണ് എന്ന് ആദ്യം നിങ്ങളൊന്ന് കേൾക്കുക ജാബിർ അമാനിയുടെ സംസാരത്തിലൂടെ.
ഒരുപക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള നമ്മൾ സുന്നികൾ എന്ന് വിചാ പറയുന്ന സഹോദരങ്ങളുടെ വിശ്വാസധാരയെ പോലെയോ അതിനേക്കാൾ മുകളിലോ ഉള്ളൊരു സാഹചര്യത്തിലാണ് പലതും എന്ത് ചെയ്യുന്നത്, വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് പല സംസാരങ്ങളിലും അത് വന്നിട്ടുള്ള സംഗതിയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഇങ്ങനെ ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് പറയാതിരിക്കാനുള്ള സാധ്യതയേക്കാൾ കൂടുതൽ അവരുടെ മുൻ പരിചയവും മുൻ അഭിപ്രായങ്ങളും പരിഗണിച്ചുകൊണ്ട് അങ്ങനെ വരാനുള്ള സാധ്യതക്കാണ് നമ്മുടെ മനസ്സിൽ ആദ്യം തോന്നുന്നത്.
നോക്കൂ നിങ്ങൾ, ആദ്യം യാതൊരു പ്രാമാണികതയുമില്ലാത്ത ഒരു വലിയ ആരോപണം പറയുകയാണ്. എന്താണ് ആരോപണം? കേരളത്തിലെ സമസ്തക്കാരായ ആളുകൾ സി എം മടവൂർ മുദബ്ബിറുലാലമാണ്, പടച്ചവനാണ്, അമ്പിയാക്കളോടും ഔലിയാക്കളോടുമൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുന്ന സമസ്തയെപ്പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ഉള്ള വാദങ്ങളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്. സത്യത്തിൽ ഈ നേരത്തെ ചെയ്തതുപോലെ മുറിയൻ ക്ലിപ്പുകളും മുറിയൻ വാക്കുകളും കേട്ട് നിങ്ങൾ സ്വയം സങ്കല്പിച്ചെടുത്ത ഒരു ചിന്തയല്ലാതെ, ഒരു തോന്നലല്ലാതെ വേറെ എന്ത് തെളിവാണ് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? റഹ്മാനായ റബ്ബിൻ്റെ കോടതിയിൽ നിങ്ങളിതിന് മറുപടി പറയേണ്ടി വരും. എന്തൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. സമസ്തയുടെ അക്കീദയേക്കാൾ പിഴച്ച അക്കീദയുമായിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുറിക്ലിപ്പ് കണ്ടപ്പോൾ തന്നെ നിങ്ങളിത് പറയാതിരുന്നാലേ അത്ഭുതമുള്ളൂ, നിങ്ങളിത് പറയാനേ സാധ്യതയുള്ളൂ, അതുകൊണ്ട് ബാക്കി ഭാഗങ്ങൾ പരിശോധിക്കാതെ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. എന്തൊരു ന്യായീകരണമാണ്! ആദ്യം ഒരു വ്യക്തമായ ഇല്ലാത്ത അടിസ്ഥാനരഹിതമായ വ്യക്തമായ ആരോപണം പറയുക, എന്നിട്ട് പറയുക അതുപോലെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതേപോലെയുള്ള നിങ്ങളുടെ മുറിയൻ ക്ലിപ്പ് കിട്ടിയാലും അതിലുള്ളത് വിശ്വസിക്കാനാണ് തോന്നുന്നത്, തള്ളാൻ തോന്നുന്നില്ല എന്ന്. ജാബിർ അമാനി, റഹ്മാനായ റബ്ബിൻ്റെ കോടതിയിൽ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള ന്യായങ്ങളാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ പിന്നെ അലി മദനിയും ഈ രൂപത്തിലുള്ള സംസാരങ്ങളും കറാമത്തിനെ പോലും തോൽപ്പിക്കുന്ന രൂപത്തിലുള്ള വാദങ്ങളുമൊക്കെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഒരു നല്ല ചർച്ച മുന്നോട്ട് പോവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മർക്കസുദ്ദാവക്കാരായ ഈ സംസാരം കേൾക്കുന്ന ആളുകളോടും പറയാനുള്ളത്, ഈ രൂപത്തിലുള്ള സംസാരങ്ങൾ നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കരുത്.
പ്രാമാണികമായി വിഷയങ്ങൾ വിശകലനം ചെയ്യട്ടെ. ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും പണ്ഡിതന്മാരുടെ ഇബാറത്തുകൾ കൊണ്ടും കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടട്ടെ. അതല്ലാതെ വ്യക്തതയില്ലാത്ത അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പറയുക, യുക്തിക്ക് രഹിക്കാത്ത ന്യായീകരണങ്ങൾ പറയുക, അതൊരിക്കലും ശരിയല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അലി മദനി മൊറയൂരും ജാബിർ അമാനിയും അവരുടെ സംസാരത്തിൽ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ നമ്മുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതാണ്, യാതൊരു സംശയവും അതിൽ വേണ്ടതില്ല. പക്ഷേ അത്തരം സംസാരങ്ങളും ചർച്ചകളും മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ രൂപത്തിലുള്ള ഒരു ശൈലിയായിരിക്കരുത് അവിടെ ഉണ്ടാവേണ്ടത്. പ്രാമാണികമായിരിക്കണം, വൈജ്ഞാനിക രംഗത്ത് ഉപയോഗിക്കേണ്ട രീതിശാസ്ത്രമായിരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.